Hello dears, welcome to the class. നമ്മൾ ഇന്ന് മൂന്നാമത്തെ യൂണിറ്റായ എന്താണമ്മേ സ്വാതന്ത്ര്യം എന്നതിലെ പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ പ്രവർത്തനം ഡയറി എഴുതാം. നിങ്ങളുടെ സ്കൂളിലെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങൾ ചേർത്ത് ഡയറി എഴുതി നോക്കാം. പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചയാണ് വരുന്നത്. ഇന്ന് സ്വാതന്ത്ര്യദിനമായിരുന്നത് കൊണ്ട് ഞാൻ നേരത്തെ എണീറ്റു. സ്കൂളിൽ പോകാൻ വളരെ സന്തോഷമായിരുന്നു. നേരത്തെ അമ്മയോടൊപ്പം സ്കൂളിലെത്തി. സ്കൂളെല്ലാം അലങ്കരിച്ചിരുന്നു. കുങ്കുമവും വെള്ളയും പച്ചയും കലർന്ന തോരണങ്ങളും റിബണുകളും ബലൂണുകളും നിറയെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ കയ്യിലും ചെറിയ ദേശീയ പതാകയും നെഞ്ചിൽ ചെറിയ ദേശീയ പതാകയുടെ പതക്കവും കയ്യിൽ മൂന്ന് നിറങ്ങളിലുള്ള റിബണുകളും ഉണ്ടായിരുന്നു. സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ഹെഡ് മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി. അതിനുശേഷം വലിയ കുട്ടികളുടെ സ്വാതന്ത്ര്യത്തിനോടനുബന്ധിച്ച ഗാനങ്ങളും പ്രസംഗവും ഉണ്ടായിരുന്നു. സ്കൂൾ ബാൻഡ് സംഘത്തിൻ്റെ പ്രകടനവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരവും നടത്തി. അതിനുശേഷം ടീച്ചർ ഞങ്ങൾക്ക് ലഡുവും മിഠായികളും തന്നു. ഉച്ചയ്ക്ക് മുമ്പ് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. പ്രവർത്തനം മൂന്ന് രണ്ട് കഥ പൂർത്തിയാക്കാം. കൂട് തുറന്നു. കിങ്ങിണി തത്ത വന്ന് സാരംഗിൻ്റെ കയ്യിൽ ഇരുന്നു. അതിൻ്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചിരിക്കാം? കൂട് തുറന്ന് കിങ്ങിണി തത്തയെ സാരംഗ് പുറത്തേക്ക് വിട്ടു അല്ലേ? അപ്പോൾ എന്തോ ചെവിയിൽ മന്ത്രിച്ചു. പിന്നീട് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് എഴുതി നോക്കാം. കിങ്ങിണി തത്ത പറന്നുപോയി. പിറ്റേന്ന് നേരം വെളുത്തു. തത്തകളുടെ കരച്ചിൽ കേട്ടാണ് സാരംഗ് കണ്ണു തുറന്നത്. പതുക്കെ എണീറ്റ് പുറത്തേക്ക് വന്നു. നോക്കുമ്പോൾ അതാ കിങ്ങിണി തത്ത ഇരിക്കുന്നു. അവൻ ഓടിപ്പോയി അതിനെ കയ്യിലെടുത്തു. അപ്പോൾ അച്ഛൻ തത്തയും അമ്മ തത്തയും പറന്നു വന്നു. സന്തോഷത്തോടെ സാരംഗിൻ്റെ അടുത്ത് വന്നിരുന്നു. തൻ്റെ കുഞ്ഞിനെ സ്വതന്ത്രമാക്കിയതിൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുകയായിരുന്നു അവരെന്ന് സാരംഗിന് മനസ്സിലായി. അങ്ങനെ നന്ദി പ്രകടനത്തിന് ശേഷം ആ മൂന്നു പേരും തിരിച്ച് പറന്നുപോയി. അപ്പോൾ സാരംഗ് മനസ്സിൽ ഓർത്തു, ബന്ധനം കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. അതായത് സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും കൂട്ടിലടച്ചുള്ള ജീവിതം ഒരു ബന്ധനം തന്നെയാണ് എന്ന്. അടുത്തത് ഗാന്ധിജിയെ വരയ്ക്കാം. അപ്പോൾ എല്ലാവരും ഗാന്ധിജിയെ പറ്റുന്ന പോലെ വരച്ചു നോക്കണം. കണ്ടില്ലേ? മഹാത്മജി എന്ന കവിത വായിച്ചല്ലോ. ഗാന്ധിജിയെക്കുറിച്ച് കവിതയിൽ പറഞ്ഞ കാര്യങ്ങൾ എഴുതി നോക്കാം.
മുൻവരിയിലെ പല്ലെല്ലാം പോയി മോണ കാട്ടി ചിരിച്ച് ചമ്രം പടിഞ്ഞിരിക്കുന്ന ഒരു പടം കണ്ടിട്ടില്ലേ? അതാണ് ഗാന്ധിയപ്പൂപ്പൻ. എല്ലാവരോടും കനിവുള്ളവൻ, കുട്ടികളോടൊത്ത് കളിക്കാൻ കൊതിയുള്ള ആൾ. നാട്ടുകാരെല്ലാം ഗാന്ധിജിയെ ബാപ്പു എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ അർത്ഥം അച്ഛൻ എന്നാണ്. അതുകൂടാതെ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് മഹാത്മാഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് കലണ്ടർ നോക്കാം, പട്ടിക പൂർത്തിയാക്കാം. തീയതി ഓഗസ്റ്റ് പതിനഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലണ്ടറിൽ വെള്ളിയാഴ്ചയാണ്. അതിൻ്റെ പ്രാധാന്യം എന്താണ്? സ്വാതന്ത്ര്യ ദിനമാണ്. ഇനി ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ചയാണ് വരുന്നത്, ഗാന്ധി ജയന്തി. ഇനി നവംബർ പതിനാല് വെള്ളിയാഴ്ചയാണ് ശിശുദിനം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത് അല്ലേ? ഇനി റിപ്പബ്ലിക് ദിനം വരുന്നത് ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ചയാണ്. അതുപോലെ തന്നെ രക്തസാക്ഷി ദിനം വരുന്നത് ജനുവരി മുപ്പത് വ്യാഴാഴ്ച. പ്രവർത്തനം മൂന്ന് അഞ്ച്. വായിക്കാം രസിക്കാം. അമ്മയും മക്കളും. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഒരു സംഭവമാണ്. മഹാത്മാഗാന്ധിയെ കാണാൻ അദ്ദേഹത്തിൻ്റെ സബർമതി ആശ്രമത്തിൽ ദിവസവും ധാരാളം കുട്ടികൾ ചെല്ലുമായിരുന്നു. അപ്പോൾ ഗാന്ധിജിയുടെ ആശ്രമത്തിൻ്റെ പേരാണ് സബർമതി ആശ്രമം. ഒരിക്കൽ മഹാത്മജിയുമായി സംസാരിക്കുന്നതിനിടയിൽ ഒരു മിടുക്കൻ ചോദിച്ചു, ബാപ്പു, അങ്ങെന്താണ് ഇങ്ങനെ ഒരു മുണ്ടും പുതപ്പും മാത്രം ധരിച്ചു നടക്കുന്നത്? ബാപ്പുവിന് ഒരു കുർത്ത ധരിച്ചുകൂടെ? അപ്പോൾ നമുക്കറിയാം ബാപ്പു എന്നാൽ അച്ഛൻ എന്നാണ് അർത്ഥം. എല്ലാവരും ബാപ്പു എന്നാണ് വിളിക്കുന്നത് അല്ലേ ഗാന്ധിജിയെ. അപ്പോൾ ഗാന്ധിജിയുടെ വസ്ത്രം എന്ന് പറയുന്നത് ഒരു മുണ്ടും പുതപ്പും മാത്രമാണ്. അപ്പോൾ ഒരു കുട്ടി ചോദിക്കുകയാണ് ഒരു കുർത്ത ധരിച്ചുകൂടെ എന്ന്. ബാപ്പുജി മന്ദഹസിച്ചു. ആ മിടുക്കനോട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാവമാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഒരു കുർത്ത തുന്നിക്കാനുള്ള പണമൊന്നും എൻ്റെ കൈവശമില്ല. അത് കേട്ടപ്പോൾ ആ കുട്ടിക്ക് സങ്കടമായി. പക്ഷേ അടുത്ത നിമിഷത്തിൽ അവൻ്റെ മുഖം തെളിഞ്ഞു. ബാപ്പു, എൻ്റെ അമ്മയ്ക്ക് തുന്നലറിയാമല്ലോ. ഇന്നു തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞ് ബാപ്പുവിനൊരു കുർത്ത തുന്നിക്കൊണ്ടുവരാം. ബാപ്പുവിനാണെന്ന് പറഞ്ഞാൽ അമ്മ സന്തോഷത്തോടെ തുന്നിത്തരും. അപ്പോൾ അമ്മയെക്കൊണ്ട് ഒരു കുർത്ത തുന്നിച്ചു തരാമെന്നാണ് ആ കുട്ടി പറയുന്നത്. ഗാന്ധിജി അവനെ വിളിച്ച് അടുത്തിരുത്തി. വാത്സല്യത്തോടെ അവൻ്റെ തലയിൽ കൈയോടിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ശരി, നിന്റെ അമ്മ വിചാരിച്ചാൽ എനിക്ക് എത്ര കുർത്ത തുന്നിത്തരാൻ കഴിയും? ബാപ്പുജി പറയൂ, കുട്ടി ആവേശത്തോടെ പറഞ്ഞു. അങ്ങേക്ക് എത്ര കുർത്ത വേണം? നാല്, ആറ് അതോ പത്തെണ്ണം മതിയാകുമോ? അപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ്, നാലെണ്ണം മതിയോ, ആറെണ്ണം മതിയോ, പത്തെണ്ണം മതിയാവുമോ എന്നൊക്കെ ചോദിക്കുകയാണ്.
അതൊന്നും മതിയാകില്ല കുഞ്ഞെ. ഭാരതമാതാവാണ് എൻ്റെ അമ്മ. ഈ നാട്ടിലെ കോടിക്കണക്കിനുള്ള ആളുകളാണ് എൻ്റെ സഹോദരി സഹോദരന്മാർ. ഒരു നേരത്തിനുള്ള ആഹാരത്തിന് വകയില്ലാതെ, ഒരു നല്ല ഉടുപ്പ് വാങ്ങി ധരിക്കാൻ പണമില്ലാതെ അവരിൽ ഭൂരിഭാഗവും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ മാത്രം ഭംഗിയുള്ള കുർത്ത ധരിക്കുന്നത് തെറ്റല്ലേ? അപ്പോൾ ഗാന്ധിജി പറയുകയാണ്, ഭാരതമാതാവാണ് എൻ്റെ അമ്മ. അപ്പോൾ അവിടെയുള്ള എല്ലാ ജനങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ ഒരുപാട് പേര് ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ കുർത്തയൊക്കെ തുന്നിയിട്ട് വളരെ നല്ല രീതിയിൽ ജീവിച്ചാൽ ശരിയാകുമോ എന്നാണ് ആ കുട്ടിയോട് ഗാന്ധിജി ചോദിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഗാന്ധിജിക്ക് മറ്റുള്ളവരോടുള്ള കനിവും കരുതലും എല്ലാം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു നോക്കണം. മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank.